പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ചർമ്മത്തിനകത്തുണ്ടാകുന്ന ടാൻ. ടാൻ പൂർണ്ണമായിട്ടും സ്കിന്നിൽ നിന്ന് ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒരു എളുപ്പമാർഗമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഒന്ന് ചെയ്തു നോക്ക്, സ്കിന്നിൽ നിന്ന് ടാൻ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാം.
പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ചർമ്മത്തിനകത്തുണ്ടാകുന്ന ടാൻ. ടാൻ എങ്ങനെയെങ്കിലും മാറ്റണമെന്ന് ചിന്തിച്ച് പല കാര്യങ്ങളും ചെയ്ത് നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണോ? നിങ്ങളുടെ സ്കിന്നിൽ നിന്ന് നിങ്ങളുടെ ടാൻ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ഒരു ഐറ്റമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങളുടെ സ്കിന്നിന്റെ എത്ര വലിയ ടാനും പൂർണ്ണമായിട്ടും സ്കിന്നിൽ നിന്ന് ഇല്ലാതാക്കാൻ സാധിക്കുന്ന ഒരു മാജിക് പാക്കാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് അതിലേക്ക് പോകാം. അതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ വീഡിയോസ് കാണുന്നത്? ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പൊ എൻ്റെ കൂടെ കൂടാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് fashion fashion designing and beautician ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും ഞാൻ ഇന്ന് ഈ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് പലരെയും അലട്ടുന്ന പ്രശ്നമാണ് ടാൻ. ടാൻ ഇപ്പം നമ്മളിപ്പോൾ എത്ര സൺസ്ക്രീൻ ഇട്ടാൽ തന്നെയും നമ്മുടെ സ്കിന്നിനകത്ത് ടാൻ അടിക്കാറുണ്ട്. ടാൻ അടിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും മാറ്റണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ദാ ഞാൻ ഈ പറയുന്ന പോലെ ഈ മാജിക് പാക്ക് നിങ്ങളുടെ സ്കിന്നിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്ക്. നിങ്ങളുടെ സ്കിന്നിനകത്തുണ്ടാകുന്ന ടാൻ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും ഇനി നിങ്ങൾ എത്ര വെയിൽ കൊണ്ടാലും നിങ്ങളുടെ സ്കിന്നിനകത്ത് ഒരു രീതിയിലും ടാൻ ഏൽക്കാതെ സ്കിന്നിനെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്ത് നിർത്താൻ സാധിക്കുന്ന ഒരു കിടിലൻ ഐറ്റമാണ് ഞാൻ പറയുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു പാക്ക് തയ്യാറാക്കാം. അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
നമുക്ക് പാക്ക് തയ്യാറാക്കിയാലോ? ടാൻ റിമൂവ് ആക്കുന്ന പാക്ക് തയ്യാറാക്കാൻ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം വേണം. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കടലമാവിൻ്റെ പൊടി എന്ന് പറയുന്നത് രണ്ട് ടേബിൾ സ്പൂണാണ് കടലമാവിൻ്റെ പൊടി വേണ്ടത്. അങ്ങനെ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് നമ്മുടെ കടലമാവിൻ്റെ പൊടി എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് റൈസ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒന്നര ടേബിൾ സ്പൂണോളമാണ് റൈസ് പൗഡർ ചേർക്കേണ്ടത്. അങ്ങനെ റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് ഫ്ലാക്സ് സീഡ് പൗഡറാണ്. ഈ ഒരു ഫ്ലാക്സ് സീഡ് പൗഡർ നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് കോശങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി ജീവനുള്ള കോശങ്ങളെ വീണ്ടെടുക്കാൻ സാധിക്കും. ഫ്ലാക്സ് സീഡ് മേടിക്കുന്ന സമയത്ത് അത് കുറച്ച് നിങ്ങൾ മിക്സിയിലിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച്, നമ്മളൊരു തവയെ വെച്ച് ചൂടാക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതും കൂടി മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നമ്മുടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കണം. അപ്പോൾ കേട്ടോ, ലൂസായ ഒരു പരുവത്തിലായിട്ട് കിടക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കാര്യം കൂടി ചേർക്കും, അതായത് നമ്മുടെ ആട്ടപ്പൊടി. ആട്ടപ്പൊടി നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിന് തിളക്കം വെപ്പിക്കാനും നമ്മുടെ സ്കിന്നിന് നല്ല കളർ, സ്കിന്നിനുണ്ടാവുന്ന ജീവനില്ലാത്ത കോശങ്ങളെയൊക്കെ ഉണ്ടല്ലോ, വേരിൽ നിന്ന് ഇല്ലാതാക്കി ജീവനുള്ള കോശങ്ങളെ വീണ്ടെടുത്ത് സ്കിന്നിന് നല്ല തിളക്കം വെപ്പിക്കാനൊക്കെ നമ്മുടെ ആട്ടപ്പൊടിയിൽ നിന്ന് സാധിക്കും. ആട്ടപ്പൊടിയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. എന്തായാലും ദാ ആട്ടപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അത് ഒന്ന് അങ്ങനെ നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്ന ഒരു പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ദാ നിങ്ങൾ ഇതിപ്പോൾ ഇനി എപ്പോൾ നിങ്ങൾ പുറത്ത് പോയിട്ട് വന്നതിന് ശേഷവും ഇത് കുറച്ചെടുത്ത് നിങ്ങൾ ഫേസിലോ കൈകളിലോ ഒക്കെ ഇട്ടാൽ മതി. ടാൻ പെട്ടെന്ന് തന്നെ ഇല്ലാതാകും. എത്ര പുറത്ത് പോയാലും ഇനി ടാൻ ഏൽക്കുക പോലും ചെയ്യില്ല. കണ്ടോ, നല്ല പോലെ ടാൻ ഏറ്റേക്കുന്നത് കണ്ടോ? ആ ഒരു കയ്യിലേക്കാണ് ഞാൻ ഈ ഒരു പാക്ക് തയ്യാറാക്കിയത് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നല്ല പോലെ ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടപ്പോൾ തന്നെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ എനിക്ക് സാധിച്ചു. ആദ്യത്തെ പ്രാവശ്യം ചിലപ്പം റിസൾട്ട് കിട്ടില്ലായിരിക്കും, പക്ഷേ ഒരു പ്രാവശ്യം കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ല പോലെ സ്കിന്നിൽ നിന്ന് ആ ഒരു ടാനൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നീട് എത്ര വെയിലത്ത് പോയാലും നിങ്ങൾക്ക് സ്കിന്നിന് ടാൻ ഏക്കില്ല. ഉണ്ടാക്കി വെച്ചിട്ട് ബാക്കി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നീടും ഉപയോഗിക്കാവുന്നതാണ് ഈ ഒരു പാക്ക്. അങ്ങനെ ദാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണങ്ങാൻ വേണ്ടി ഒരു മൂന്ന് മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതാണ്. മൂന്ന് മിനിറ്റ് ശേഷം നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. കുറച്ച് വെള്ളം വെച്ച് തളിച്ചതിന് ശേഷം ദാ ഞാനൊരു തുണി ഉപയോഗിച്ചുകൊണ്ട് തുടച്ചു മാറ്റുകയാണ്. സ്കിന്നിൻ്റെ ആ ഒരു ഷെയ്ഡ് കൂടിയതൊക്കെ നിങ്ങൾ കണ്ടു, നല്ല പോലെ മാറ്റവും കിട്ടിയിട്ടുണ്ട്. കൂട്ടുകാരെ ഒന്ന് ചെയ്ത് നോക്കണേ, നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പായും നിങ്ങൾക്ക്.
ടാൻ മാറ്റുന്ന ആ ഒരു പാക്കൊക്കെ തയ്യാറാക്കിയത് കണ്ടോ? എളുപ്പമല്ലേ പാക്ക് തയ്യാറാക്കുന്നത്? എന്തായാലും കൂട്ടുകാരെ ഒന്ന് ചെയ്ത് നോക്കണേ. നിങ്ങളുടെ സ്കിന്നിനകത്തുണ്ടാകുന്ന എത്ര വലിയ ടാനും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി സ്കിൻ നല്ല പോലെ വെട്ടിത്തിളങ്ങാൻ സാധിക്കുന്നതാണ്. എന്തായാലും ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയാനായിട്ട് നിങ്ങൾ മറക്കല്ലേ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. എന്തായാലും നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.